Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശിവസുതൻ്റെ തിരുവുടലിനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ അതിനായില്ല. അത് കണ്ട് സന്തുഷ്ടരായ ദേവവൃന്ദവും ബ്രഹ്മാവും പരമശിവനും സന്തോഷിച്ചു. ഗുഹനെ വാഴ്ത്തി. ആകാശത്തുനിന്നും പുഷ്പവൃഷ്ടിയുണ്ടായി. ആകാശചാരികളെല്ലാം സന്തോഷിച്ചു നിൽക്കുന്നതിനിടെ താരകാസുരൻ വില്ലും ധരിച്ച് അനവധി ദാരുണതമങ്ങളായ ബാണങ്ങൾ കൊണ്ട് ദേവസൈന്യത്തെ മൂടി. ദേവസേനാനായകനായ സുബ്രഹ്മണ്യൻ ആ ശരങ്ങളെയെല്ലാം എയ്തു മുറിച്ചുകൊണ്ട് ദേവകളെ രക്ഷിച്ചു. അപ്പോഴേക്കും അസുരന്മാരെ മിക്കതുമൊടുക്കി ഇന്ദ്രൻ സ്കന്ദൻ്റെ സമീപമെത്തി. മരതകക്കുന്നുപോലെ മനോഹരമായ മയിലിൻ്റെ പുറത്തേറിയ ഗുഹനും വെള്ളാനപ്പുറത്ത് വെള്ളിക്കുന്നുപോലെ മനോഹരമായി തോന്നിക്കുന്ന ആനപ്പുറത്ത് കയറി നിന്നുകൊണ്ട് ദേവേന്ദ്രനും ഉല്ലാസത്തോടെ സന്തോഷത്തോടെ മുന്നേറിക്കൊണ്ടേയിരുന്നു. രണ്ടുപേരെയും ഒന്നിച്ചു കണ്ട താരകന് കോപമിരട്ടിച്ചു. അവൻ ക്രൂദ്ധനായി അനവധി അനവധി ശരങ്ങൾ രണ്ടുപേരുടെയും മേനിയിലേക്ക് ഏൽപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇന്ദ്രനും സ്കന്ദനും കൂടി അവയെ എള്ളുപ്രകാരമാക്കി കളഞ്ഞു. ഇന്ദ്രൻ്റെ മഹനീയായുധം താരകവക്ഷത്തിൽ പ്രയോഗിച്ചു. കഷ്ടമെന്ന് പറയട്ടെ, താരകൻ്റെ മേൽ തട്ടി ആ ആയുധം നുറുങ്ങിപ്പോയി. അപ്പോൾ താരകൻ ദേവേന്ദ്രൻ്റെ നേരെ വാളോങ്ങി മുന്നോട്ട് ചെന്നു. ഉടനെ ഗുഹൻ അത് ഖണ്ഡിച്ചു കളഞ്ഞു. ആ സമയം അവൻ വലിയ പരിഹത്തെ വലതു കൈയിൽ ധരിച്ച് മയിൽവാഹനൻ്റെ നേരെ പാഞ്ഞെത്തി. ശിവസുതൻ അവനെ ഊക്കോടുകൂടി ആഞ്ഞ് ഒരടി കൊടുത്തു. അഞ്ജനശൈല്യം നിലം പതിക്കും പോലെ ആ അടികൊണ്ട് അത്യാചാരം കൊണ്ട് ത്രിലോകങ്ങളെയും വിറപ്പിച്ചിരുന്ന പരാക്രമശാലിയായ ബലവാനായ താരകൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. തുടരും.